ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് പ്ലെയിൻ മെറ്റീരിയൽസ് ആണ്. ഒരുപാട് പേര് പ്ലെയിൻ മെറ്റീരിയൽ ചോദിക്കുന്നുണ്ട്. ഇത് ടോപ്പിനും പാൻറ്റിനും എല്ലാറ്റിനും സാരിക്ക് വരെ നാൽപ്പത്തൊന്ന് ഇഞ്ച് വീതിയുള്ളൂ. മീഡിയം ഹൈറ്റൊക്കെ ഉള്ളവർക്ക് സാരിക്ക് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത നല്ലൊരു മെറ്റീരിയലാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. അടുത്തത് അതിൻ്റെ blue colour, navy blue colour. ഇതിപ്പോ നേവി ബ്ലൂ കളറാണെങ്കിൽ ഒരു ബ്ലാക്ക് കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു ഡബിൾ ഷെയ്ഡ് പോലെയാണ് ഫീൽ ചെയ്യണത്. പക്ഷേ നേവി ബ്ലൂവിന്റെ പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത് നാൽപ്പത്തൊന്ന് ഇഞ്ച് വീതിയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്, നല്ല ഫിനിഷിംഗ് ഉള്ള കളേഴ്സാണ് എല്ലാം തന്നെ. ആഷ് കളർ സാരിക്ക്, ടോപ്പിന്, പാൻറ്റിന് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വല്ലാതെ ഒട്ടിക്കിടക്കണ മെറ്റീരിയൽ അല്ല, എന്നാൽ ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്. ഒരു റേയോൺ മോഡൽ മെറ്റീരിയലാണ്. അടുത്ത കളർ ഇങ്ങനെ എല്ലാം ഒരു ഡബിൾ ഷെയ്ഡ് രീതിയിലാണ് ഇത് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. കളർ ലീക്കിംഗ് ഒന്നുമില്ലാത്ത നല്ല സേഫായിട്ട് ഉറപ്പായിട്ടും ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. എല്ലാം ഒരു ഡബിൾ ഷെയ്ഡാണ്, സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. പിങ്ക് കളർ, നാൽപ്പത്തൊന്ന് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. ആഷ് കളർ, ബ്ലൂവിന്റെ വേറൊരു ഷെയ്ഡ്. ഇതിൽ തേരിൽ നോക്കിയാൽ അറിയാം ഈ കളറും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഈ കളറും ഇതുപോലെ ബ്ലൂവും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തൊന്ന് ഇഞ്ച് വീതിയാണ്. ഇതും ടോപ്പിനും പാൻറ്റിനും പറ്റുന്ന വേറൊരു മെറ്റീരിയലാണ്. ഒഴുകി കിടക്കണ, വല്ലാതെ ഒഴുകി കിടക്കണ മെറ്റീരിയൽ അല്ല, പക്ഷെ ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ് ഇത്. പക്ഷെ റേയോൺ പോലെയല്ല. മീറ്ററിന് എൺപത് രൂപ. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷെ ഒഴുകി കിടക്കണ മെറ്റീരിയൽ അല്ല എന്ന് മാത്രമേ ഉള്ളൂ, ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്. അതിന്റെ അടുത്ത കളർ വരുന്നത് ഒണിയൻ ഷെയ്ഡാണ്. നല്ല കളേഴ്സാണ് ഇതിന് വരുന്നതെല്ലാം. കോട്ട് സെറ്റ് ആയിട്ട് അടിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി സ്റ്റഫാണ്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, അത്ര ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. അതിന്റെ പിങ്ക് കളർ, സാരി വിത്താണ്. മീറ്ററിന് എൺപത് രൂപ. ഇത് സിംഗിൾ ഷെയ്ഡ് തന്നെയാണ്, ഡബിൾ ഷെയ്ഡൊന്നും അല്ല. ഈ കാണുന്ന പോലെ തന്നെയാണ്. Maroon shade, chikoo colour. പാന്റിനും ടോപ്പിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പ്ലെയിൻ മെറ്റീരിയൽസ് ആണ്. ഇപ്പൊ കാണിക്കുന്നതിലൊന്നും ഡിസൈൻ വന്നിട്ടില്ല. ഇത് പ്ലെയിൻ ആയിട്ട് മാത്രം വരുന്ന മെറ്റീരിയലാണ്. അടുത്ത കളർ ഇങ്ങനെയാണ്. മീറ്ററിന് എൺപത് രൂപ. Black colour. ഇത് കളർ ലീക്കിംഗ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. ഒരു കംപ്ലൈന്റും ഇതുവരെ പറയാത്ത മെറ്റീരിയലാണ്. പ്ലെയിൻ മെറ്റീരിയൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. മീറ്ററിന് എൺപത് രൂപ. ടോപ്പിനും ബോട്ടത്തിനും എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത്രയും ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. ഇതും ടോപ്പിനും പാൻറ്റിനും പറ്റുന്ന വേറൊരു മെറ്റീരിയലാണ്. ഒഴുകി കിടക്കണ, വല്ലാതെ ഒഴുകി കിടക്കണ മെറ്റീരിയൽ അല്ല, പക്ഷെ ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ് ഇത്. പക്ഷെ റേയോൺ പോലെയല്ല. മീറ്ററിന് എൺപത് രൂപ. ഇത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പക്ഷെ ഒഴുകി കിടക്കണ മെറ്റീരിയൽ അല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒതുങ്ങി കിടക്കണ മെറ്റീരിയലാണ്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒണിയൻ ഷെയ്ഡാണ്. നല്ല കളേഴ്സാണ് ഇതിന് വരുന്നതെല്ലാം. കോട്ട് സെറ്റ് ആയിട്ട് അടിക്കാനൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി സ്റ്റഫാണ്. ലൈനിങ് ഇല്ലാതെയും ലൈനിങ്ങോടെയും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല, അത്ര ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. അതിൻ്റെ പിങ്ക് കളർ.
സാരി വിത്താണ്. മീറ്ററിന് എൺപത് രൂപ. ഇത് സിംഗിൾ ഷെയ്ഡ് തന്നെയാണ്, ഡബിൾ ഷെയ്ഡൊന്നും അല്ല. ഈ കാണുന്ന പോലെ തന്നെയാണ്. Maroon shade, chikoo colour. പാൻറ്റിനും ടോപ്പിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പ്ലെയിൻ മെറ്റീരിയൽസ് ആണ്. ഇപ്പൊ കാണിക്കുന്നതിലൊന്നും ഡിസൈൻ വന്നിട്ടില്ല. ഇത് പ്ലെയിൻ ആയിട്ട് മാത്രം വരുന്ന മെറ്റീരിയലാണ്. അടുത്ത കളർ ഇങ്ങനെയാണ്. മീറ്ററിന് എൺപത് രൂപ. Black colour. ഇത് കളർ ലീക്കിംഗ് ഒന്നും ഇല്ലാത്ത മെറ്റീരിയലാണ്. ഒരു കംപ്ലൈൻറ്റും ഇതുവരെ പറയാത്ത മെറ്റീരിയലാണ്. പ്ലെയിൻ മെറ്റീരിയൽ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. മീറ്ററിന് എൺപത് രൂപ. ടോപ്പിനും ബോട്ടത്തിനും എല്ലാറ്റിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.